നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പേഴയ്ക്കാപ്പള്ളി റൂറൽ സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് ആദരവ് നൽകി. വിദ്യാദരം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ച അനുമോദന ചടങ്ങ് ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു.
S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് പേഴയ്ക്കാപ്പള്ളി റൂറൽ സഹകരണ ബാങ്കിന്റെ ആദരം. വിദ്യാധരം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയാണ് ക്യാഷ് അവാർഡും മൊമന്റോയും നൽകി ആദരിച്ചത്. ബാങ്ക് ഹാളിൽ നടന്ന അനുമോദന യോഗം ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു.
ഋതിക, ഋതിക സിനോയ്.
ആ, പൊതുസമൂഹത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു പിന്തുണയായിട്ട് വേണം ഈ പ്രോത്സാഹനത്തെ കരുതാൻ. നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാരുണ്ട്, കൂടുതൽ വിദ്യാർത്ഥികളുണ്ട്. നമ്മുടെ എല്ലാവരുടെയും കഴിവുകൾ അത് വ്യത്യസ്തങ്ങളായ തലങ്ങളിൽ പ്രയോജനപ്പെടുത്തുമ്പോഴാണ് രാജ്യത്തിന് നേട്ടമുണ്ടാകുന്നത്, നാടിന് നേട്ടമുണ്ടാകുന്നത്, അഭിവൃദ്ധി ഉണ്ടാകുന്നത്. ആ ഒരു നിലയിലേക്ക് വളരാനും നാടിൻ്റെ മുന്നേറ്റം സാധ്യമാക്കുവാനും ഒക്കെയുള്ള ഭാവിയെ സംബന്ധിച്ചു കൂടിയുള്ള ഒരു കരുതലിൻ്റെ ഭാഗമാണ് ഈ പ്രോത്സാഹനമെന്ന് കരുതുക. മാതാപിതാക്കളും അധ്യാപകരുമൊക്കെ ഈ ആ, കാര്യ കാര്യത്തിന് കുട്ടികളോടൊപ്പം നല്ല നിലയിൽ തന്നെ സമയം ചിലവഴിച്ച് അവർക്ക് എല്ലാ പ്രോത്സാഹനവും കൊടുത്തതിൻ്റെ ഒക്കെ നേട്ടമാണ്. അവർക്കും അഭിനന്ദനമുണ്ട്.
കേരള ആയുർവേദ യൂണിവേഴ്സിറ്റി നടത്തിയ ബി എ എം എസ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ അഞ്ജലി ദാസിനെയും ചടങ്ങിൽ ആദരിച്ചു. ബാങ്ക് പ്രസിഡന്റ് കെ എച്ച് സിദ്ദിഖ് അനുമോദന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കേരള സാഹിത്യ അക്കാദമി മുൻ secretary Payipra Radhakrishnan, bank secretary V K Pradeepan, നഗരസഭാ കൗൺസിലർ ജോയ്സ് മേരി ആന്റണി, ഭരണസമിതി അംഗങ്ങളായ P M Faisal, Sajeev Gopal, Kusumam Sabu, Jameela Maideen, George Varghese, bank vice president O K Chacko തുടങ്ങിയവർ പങ്കെടുത്തു.
Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.